ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണും കല്യാണിയും കൂടി കൺമണിനെയും കൂട്ടിക്കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാണ്. പോകുന്ന വഴിക്ക് കിരൺ കല്യാണിയോട് ചോദിക്കേണ്ടത്, അവൻ ആ മനോഹറിന് നല്ല മാറ്റമാണോ കല്യാണി ഉള്ളത്, നിനക്കെന്താ തോന്നുന്നത്? ആ അവനാ മാറ്റമൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറയാണ്. ഇപ്പൊ സത്യം പറഞ്ഞ ഇപ്പൊ അവന്റെ കാര്യം ആലോചിക്കുമ്പോ സഹതാപം തോന്നുന്നുണ്ട്. എന്താ കല്യാണി, നിനക്കും അവനോട് സഹതാപമൊക്കെ തോന്നി തുടങ്ങിയോ? ആ വേറൊന്നല്ല കിരണേട്ടാ, അവൻ പറഞ്ഞത് ഒരു കണക്കിന് ശരിയാണല്ലോ. ഇനി അവൻ അടുത്ത കാലത്തൊന്നും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ മോള് വളർന്നു വലുതായിട്ട് ഇവൾക്ക് കല്യാണപ്രായം ആവുമ്പോഴേ അവൻ പുറത്തിറങ്ങുള്ളൂ. അപ്പോഴേക്കും കിരൺ പറയണ്ടത്, ആ അത് ശരിയാ, എനിക്കെന്തോ ഇന്ന് അവൻ സംസാരിച്ചപ്പോഴും അവന്റെ വാക്കുകളൊക്കെ മനസ്സിൽ എന്റെയും തട്ടി കല്യാണി എന്ന് പറയാണ്. കല്യാണി പറയണ്ടേ, എന്റെ മനസ്സിലും അങ്ങനത്തെ വാക്കുകളൊക്കെ തട്ടി, അവൻ ഇന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ശരിക്കും ആത്മാർത്ഥമായിട്ട് പറഞ്ഞത് തന്നെയാണെന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ടേ, എങ്കിലും നമ്മൾ അവനെ സൂക്ഷിക്കണം, നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നവനവൻ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ടേ, ഇനി അവൻ അഭിനയിച്ചിട്ട് എന്തിനാ കിരണേട്ടാ, അവൻ അഭിനയിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല, അവൻ ഇന്നോ നാളെയോ ഒന്ന് പുറത്തിറങ്ങാൻ പോകുന്നവനല്ലല്ലോ, ഇനി അവൻ ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാ പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് അവന്റെ ഇതേ സ്വഭാവം തന്നെയാണെന്നുണ്ടെങ്കിൽ അവൻ ഈ നാട്ടിലിരിക്കത്തുമില്ല, അവൻ വേറെ നാട്ടിലേക്ക് പോവുകയുള്ളൂ. അതിനെക്കുറിച്ച് എന്തായാലും നമ്മളിപ്പോ ആലോചിക്കണ്ട, അതൊക്കെ പത്തിരുപത് വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ എന്ന് പറയാണ്. ആ അത് ശരിയാണ്. അപ്പോഴേക്കും കല്യാണി പറയണ്ട്, സത്യം പറഞ്ഞാ അവന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അവൻ ജനിച്ചു വളർന്ന സാഹചര്യം കോടതിയിൽ പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, അതെ അതെ, അവൻ ജനിച്ചു വളർന്നത് ആ ഒരു സാഹചര്യത്തിലാണല്ലോ കല്യാണി, അങ്ങനെ വളർന്ന ആൾക്കാർ മിക്കതും ഇങ്ങനെ തന്നെ ആവാനാ ചാൻസ് എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, ആ അവൻ പിന്നെ ജനിച്ചു വളർന്നതിന്റെ കുഴപ്പം കൊണ്ടാണ് അവൻ ഇങ്ങനെ ആയെന്നെങ്കിലും വിചാരിക്കുക, പക്ഷെ നല്ല രീതിയിൽ ജനിച്ച് ആ എന്റെ അച്ഛനും അമ്മമ്മയും നന്നായിട്ട് വളർത്തിയ ഒരു മോനുണ്ടല്ലോ വിക്രം, അവനവിടെ എന്താ കാണിച്ചു കൂട്ടണത്, നന്നായിട്ട് വളർത്തിയവരും ഇങ്ങനെയൊക്കെ പോകും കിരണേട്ടാ എന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ മനോഹർ പുറത്തിറങ്ങിയാൽ നമുക്കൊരു ഭീഷണിയില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ അതേപോലെയല്ല ആ വിക്രം, അവൻ പുറത്തിറങ്ങിയാൽ സൂക്ഷിക്കണം. മനോഹറിനെ പോലെയല്ല ബാക്കിയുള്ള ജയിലിൽ കിടക്കുന്നവര്, വിക്രമാണെങ്കിലും ഗംഗപ്രസാദ് ആണെങ്കിലും അതുപോലെ തന്നെ രാഹുൽ ആണെങ്കിലും എന്ന് പറയാണ്. എല്ലാവരും ഒന്നിനൊന്ന് കണക്കാണ് എന്ന് പറയുമ്പോഴേക്കും ഉം അതൊക്കെ നീ പറഞ്ഞ ശരിയാണ്. പിന്നെ ആ അവൻ ആ ഗംഗപ്രസാദ് അവനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട കല്യാണി എന്ന് പറയുമ്പോ, അതെ അതെനിക്ക് നല്ല പേടിയുണ്ട് കിരണേട്ടാ, അവൻ ജയിലിലാണെങ്കിലും ഇപ്പൊ ഹോസ്പിറ്റലിലാണെങ്കിലും മനസ്സിലെന്തോ ചെറിയൊരു പേടിയുണ്ട് എന്ന് കല്യാണി പറയാട്ടോ. അതിനുശേഷം അവർ തിരിച്ച് വീട്ടിലേക്ക് പോണ സമയത്ത് കല്യാണി പറയണ്ട്, അതെ കിരണേട്ടാ, നമുക്ക് പറ്റുമ്പോഴൊക്കെ ഇതുപോലെ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ കുഞ്ഞിനെയും കൊണ്ടിട്ട് നമുക്ക് മനോഹറിനെ ഒന്ന് കാണിച്ചിട്ട് വരാം എന്ന് പറയണം. അത് സരു എങ്ങനെ അറിഞ്ഞ പ്രശ്നമാവില്ലേ, അവൾ അറിയാതെ നോക്കണം എന്ന് കല്യാണി പറയാണ്. എന്നിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് പതുക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ബെഡിൽ നിന്ന് പതുക്കെ അങ്ങോട്ട് എഴുന്നേക്കുവാട്ടോ. ശേഷം അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്, ആരും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പതുക്കെ റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങാണ്. അവിടെ നിൽക്കുന്ന ആ ഒരു പോലീസുകാരെ ഗംഗപ്രസാദിനെ കാണുമ്പോൾ തന്നെ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിലും കയ്യിലുണ്ടായിരുന്ന ഒരു വലിയൊരു പുതപ്പ് വെച്ചിട്ട് ആ പോലീസുകാരന്റെ മുഖത്ത് നന്നായിട്ട് വലിച്ചു കെട്ടിയിട്ട് കുറെ ഇടി ഇടിച്ചിട്ട് അയാളെ ഹോസ്പിറ്റൽ ആ റൂമിന്റെ ഉള്ളിലാക്കിയിട്ട് വാതിൽ ലോക്ക് ചെയ്യാണ് ഗംഗപ്രസാദ്.
ശേഷം പതുക്കെ പുറത്തേക്ക് ഇറങ്ങാട്ടോ. ആരും കണ്ടില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവിടുന്ന് ചാടി ഓടി എങ്ങനെയൊക്കെയോ പുറത്ത് കിടക്കുന്നുണ്ട്. ആരുടെയൊക്കെയോ ബൈക്കൊക്കെ ഒപ്പിച്ചിട്ട് ഗംഗപ്രസാദ് വാലി പിടിച്ചങ്ങ് വിടുവാട്ടോ സ്പീഡില്. എത്രയും പെട്ടെന്ന് കാർത്തികയുടെ വീട്ടിലെത്തി കാർത്തികിനെ കൊന്നിട്ട് തിരിച്ച് ഹോസ്പിറ്റലിൽ പോണം, അതാണ് അയാളുടെ ഉദ്ദേശം. അങ്ങനെ അയാൾ വേഗം തന്നെ ഹോസ്പ കാർത്തികയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ പുറത്തൊന്നും ആരെയും കാണുന്നില്ല. വണ്ടി ഒരു മൂലക്ക് പാർക്ക് ചെയ്തതിന് ശേഷം പതുക്കെ പതുക്കെ നടന്നു പോവാണ്. വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോഴേക്കും അവിടെയൊന്നും തന്നെ ആരെയും കാണുന്നില്ല കേട്ടോ. ഗേറ്റ് തുറന്ന് അകത്ത് കയറുമ്പോ ശേഷം ഡോറ് പതുക്കെ തൊട്ട് നോക്കുന്നുണ്ട്. അത് ലോക്കാണ്. അത് പുറത്തുനിന്ന് ലോക്കിട്ടിരിക്കുകയാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ആരും ഇല്ലെന്നാണല്ലോ തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് നേരെ പുറകു വശത്തേക്ക് പോയി നോക്കുവാട്ടോ. അവിടെ ജനലിൽ കൂടി നോക്കുമ്പോഴേക്കും ഉള്ളിലൊന്നും ആരുമില്ല. ഷോ, ആരുമില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, വന്നത് വെറുതെ ആവോ എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് കാർത്തികയുടെ കാർ ഇങ്ങനെ വരുന്ന ശബ്ദം ഗംഗപ്രസാദ് കേൾക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഗംഗ ഒരു മൂലക്ക് മാറി നിൽക്കാട്ടോ. കാർത്തിക പതുക്കെ കാറിൽ നിന്ന് ഇറങ്ങി വീടിനുള്ളിലേക്ക് കയറുവാണ്. വാതിലിൽ ലോക്കഴിച്ച് കേറിയിട്ട് എന്താ ലോക്കഴിച്ച് കേട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കാർത്തിക. ലോ വാതിൽ തിരിച്ചടയ്ക്കാൻ മറന്നുപോയിട്ട് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പതുക്കെ ഗംഗപ്രസാദ് അകത്തേക്ക് കയറുന്നുണ്ട്. നോക്കുമ്പോഴേക്കും കാർത്തിക ഫോണിലാണ്. വേഗം തന്നെ അവളുടെ വലിയൊരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് കാർത്തിക ഇങ്ങനെ ഫോണിൽ സംസാരിച്ച് എന്തൊരു ഒച്ച കേട്ടിട്ട് കാർത്തിക ഇങ്ങനെ തിരിഞ്ഞ് പതുക്കെ നോക്കുമ്പോ തന്നെ ഗംഗപ്രസാദ് ആ ചെടിച്ചട്ടി എടുത്തിട്ട് വേഗം തന്നെ കാർത്തികയുടെ തലക്കിട്ടൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. ആ എന്ന് പറഞ്ഞിട്ട് കാർത്തിക നിലത്തേക്ക് മറിഞ്ഞു വീഴുവാണ്. മറിഞ്ഞു വീണ് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ കിടക്കുവാണ്. ഗംഗപ്രസാദ് അവിടെയൊന്നും ആരില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വീണ്ടും തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ലക്ഷ്മി ചാടി എഴുന്നേക്കാണ്. അത് സ്വപ്നം കണ്ടതാട്ടോ. അയ്യോ മോളെ എന്ന് പറഞ്ഞിട്ട് ചാടി ഇങ്ങനെ എഴുന്നേക്കാണ്. മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് വെള്ളവും കുടിച്ചിട്ട് ഓടി നമ്മുടെ കാർത്തികയുടെ റൂമിലേക്ക് പോവാണ്. അവിടെ വാതിലിൽ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാർത്തിക പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. ആരാ ആരാ അത് എന്ന് കാർത്തിക ചോദിക്കുമ്പോ ഞാനാ മോളെ, വാതിൽ തുറക്ക് എന്ന് ലക്ഷ്മിയമ്മ പറയാണ്. കാർത്തിക വാതിൽ തുറക്കുന്നുണ്ട് കേട്ടോ. അമ്മേ എന്തു പറ്റി അമ്മേ? മോളെ ഞാനൊരു ദുസ്വപ്നം കണ്ടു മോളെ. ആ ഗംഗപ്രസാദ് അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ചാടി ഇവിടേക്ക് വരുന്നു, എന്നിട്ട് മോളുടെ തലക്കിട്ടടിച്ചു എന്ന് പറയാണ്. അമ്മേ അത് സ്വപ്നമല്ലേ, അതുപോലെ നടക്കില്ല അമ്മേ. അമ്മ എന്താ ഇങ്ങനെ പേടിക്കുന്നത്? ദേ എന്നെ കല്യാണം കല്യാണം കഴിക്കാൻ പോണ ദിലീപേട്ടനുണ്ടല്ലോ, ചേട്ടനോട് ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ ഈ ഗംഗപ്രസാദിനെ കുറിച്ച്. ദിലീപേട്ടനെ പോലും ഭയങ്കര ധൈര്യമാണ്. ദിലീപേട്ടന്റെ വീട്ടുകാർക്കും അങ്ങനെ തന്നെയാണ്. അവര് കാണിക്കുന്ന ധൈര്യം പോലും നമ്മൾ കാണിച്ചില്ലെങ്കിൽ കഷ്ടമല്ലേ അമ്മേ എന്ന് പറയുമ്പോ ലക്ഷ്മിയമ്മ പറയണ്ട, മോളെ എനിക്ക് ധൈര്യത്തിന് കുറവൊന്നുമില്ലെന്ന് നിനക്കറിയാലോ. പക്ഷെ ഗംഗപ്രസാദ് അവനെ മാത്രമേ ഈ ലോകത്ത് ഞാൻ പേടിക്കുന്നുള്ളൂ. അവനെ എല്ലാവരും പേടിക്കണം മോളെ. സത്യം പറഞ്ഞാ അവൻ അവൻ കാരണം, സത്യം പറഞ്ഞാ നിന്റെ അച്ഛൻ കാരണമാണ് കിരൺ ഇപ്പോഴും ജീവനോടെ ഇരിക്കണത്. അല്ലെങ്കിൽ കിരണിനെ അന്ന് അവൻ കൊന്നാനെ. ഒന്ന് ആലോചിച്ച് നോക്ക്, കിരണിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നമ്മുടെ ജീവിതമൊക്കെ എന്തായാനെ, കല്യാണിയുടെ അവസ്ഥ മോളൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് വേണ്ട മോളെ, ആ ഗംഗപ്രസാദ് ജീവനോടെ വേണ്ട. അവനെ അവനെ കൊല്ലണം മോളെ. അവളെ അവനെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തന്നെ കൊല്ലണം. ഒന്നില്ലെങ്കിൽ വാടക ഗുണ്ടകൾ പോയി അവനെ കൊല്ലണം, അല്ലെങ്കിൽ ഈ ഞാൻ തന്നെ പോയി കൊല്ലും. പറ്റുമെങ്കിൽ നാളെ തന്നെ കിരണിനെയും കല്യാണിനെയും ഒന്ന് പോയി കാണണം, ഈ കാര്യം അവതരിപ്പിക്കണം. അമ്മേ അമ്മ ഇങ്ങനെ അവരോട് പോയി പറയല്ലേ, അവര് ഇങ്ങനെയൊന്നും വിചാരിക്കുന്ന ആൾക്കാരല്ല, ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും അവര് ചെയ്യില്ല. അത് നമ്മൾ ചെയ്യേണ്ട മോളെ.
ആ ചന്ദ്രസേനൻ ചന്ദ്രസേനില്ലേ, അയാൾക്ക് കുറെ ഗുണ്ടകളുണ്ടല്ലോ, ആ അദ്ദേഹം വിചാരിച്ച കാര്യം നടക്കുമായിരിക്കും. എന്തായാലും ഗംഗപ്രസാദ് മരിക്കണം മരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അവിടുന്ന് പോവാണ്. കാർത്തികൊക്കെ എന്തോ പോലെ തോന്നുവാണ്. ലക്ഷ്മിയമ്മ ഭയങ്കര ഒരു വെപ്രാളത്തിലാണ് കേട്ടോ. അതായത് ഗംഗപ്രസാദിനെ കൊല്ലണം എന്നൊരു തീരുമാനത്തിൽ ഇങ്ങ് ഉറച്ചു നിൽക്കണ പോലെയാണ് കാർത്തികക്കും തോന്നുന്നത്. അങ്ങനെ കാർത്തിക രാവിലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ കല്യാണിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. കല്യാണിയും കിരണും രാവിലെ നടക്കാൻ പോകുമ്പോ തന്നെ അവിടേക്ക് ലക്ഷ്മിയമ്മയുടെ വണ്ടി പാഞ്ഞു വരുവാണ്. ലക്ഷ്മിയമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആഹാ, ഇതാര് ലക്ഷ്മിയമ്മയോ എന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മ എന്താ ഇവിടെ നടക്കാൻ ഇറങ്ങിയതാണോ എന്ന് കല്യാണി ചോദിക്കുമ്പോ, ഈ നടക്കാനൊന്നും ഇറങ്ങിയ ഇറക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല മോളെ ഞാൻ. ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. ഉം സ്വപ്നത്തിലെ കാര്യമൊക്കെ ചേച്ചി രാവിലെ വിളിച്ചു പറഞ്ഞായിരുന്നു. എന്റെ ലക്ഷ്മിയമ്മേ അങ്ങനെ ഒന്നും നടക്കില്ല എന്ന് പറയാണ്. മോൾക്ക് അറിയാനിട്ടാ, അവനെ ശരിക്കും പേടിക്കണം. അവന് മോള് വിചാരിക്കുന്ന പോലെയല്ല. തമിഴ്നാട്ടിലായിരുന്ന സമയത്ത് ജയിലിലായിരുന്നു അവൻ ഇതുപോലെ. അപ്പോ എന്തൊരു അസുഖമാണെന്ന് പറഞ്ഞ് അവനെ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന സമയത്ത് ആംബുലൻസിലുള്ളവരെല്ലാവരും കത്തി കൊണ്ട് കുത്തിയിട്ട് അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ തന്നെ മോളൊന്ന് ആലോചിച്ച് നോക്ക്, അവന്റെ അവന്റെ ആ ഒരു ഇത്, അവനിപ്പോ ഹോസ്പിറ്റലിലാണ്, അവന് രക്ഷപ്പെടാൻ ചാൻസ് കൂടുതലാണ്. കിരൺ മോനെ അച്ഛനോട് പറ അവനെ പ്രത്യേകം സൂക്ഷിക്കണമെന്ന്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൊണ്ട് പേടിക്കണ്ട. എനിക്കെന്തോ വല്ലാതെ പേടി തോന്നുന്നു. കിരൺ മോനെ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ലക്ഷ്മിയമ്മേ? അല്ല, അവൻ ഇത്ര അപകടകാരിയല്ലേ, അവനങ്ങോട്ട് തീർത്ത് കളഞ്ഞാലോ? മക്കളെ വിചാരിച്ചാ എന്തൊരു സം പറ്റുമോ? എന്നിട്ട് കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം, ആരും ഏറ്റെടുക്കണ്ട. വല്ല വാടക ഗുണ്ടകളെ വെച്ച് ചെയ്ത് തീർത്താലും കുഴപ്പമില്ല, കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയാണ് ലക്ഷ്മിയമ്മ. അത് കേൾക്കുന്ന കല്യാണി പറയണ്ടേ, ലക്ഷ്മിയമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ലക്ഷ്മിയമ്മ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യാ ചെയ്യില്ലായിരുന്നല്ലോ. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അവൻ അവൻ മരിക്കണം മക്കളെ, അല്ലെങ്കിൽ അവൻ ഒരുപാട് പേരുടെ ജീവൻ എടുക്കും, എനിക്ക് ഉറപ്പാ. അവനെ ആരും കൊന്നില്ലെങ്കിൽ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അവിടെ നിന്ന് പോവാട്ടോ. അതിനുശേഷം കിരണും കല്യാണിയും കൂടി നേരെ പോണത് രൂപയുടെ ചന്ദ്രസേനന്റെ അടുത്തേക്കാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ രൂപയെടുത്ത് ചന്ദ്രസേനോട് പറയാട്ടോ. ചന്ദ്രസേനൻ പറയണ്ട്, ലക്ഷ്മി ഇപ്പോ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്താണ്? അവർക്കും അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയോ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, ലക്ഷ്മിയമ്മ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല അച്ഛാ, ലക്ഷ്മിയമ്മ അങ്ങനെ പേടിക്കുന്നതിൽ കാര്യമുണ്ട്. കാരണം നിങ്ങൾ താർത്തും പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഞാനും രണ്ടു ദിവസമായിട്ട് ചില ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. സ്വപ്നം എന്താന്ന് പറയണമൊന്നുമില്ല, എന്തോ മനസ്സിന് വല്ലാത്ത പേടി തോന്നുന്നുണ്ട്, എന്തോ ഒരു അപകടം പറ്റാൻ പോകുന്ന പോലെ, എന്തോ എനിക്കും അങ്ങനെയൊക്കെ തോന്നുവാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞ പോലെ എന്തോ ഒന്ന് നടക്കാൻ പോകുക എന്നൊക്കെ പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.